റവന്യൂ മന്ത്രി K രാജനും CPI സംസ്ഥാന സെക്രട്ടറി binoy വിശ്വവും ചേർന്ന് മുഖ്യമന്ത്രി pinarayi വിജയനെ സെറ്റാക്കും. ഹൈക്കോടതിയുടെ പിടിയിൽ ചാരി മൂന്നാറിലെ രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കാൻ റവന്യൂ വകുപ്പ് തീരുമാനിച്ചേക്കും. മുഖ്യമന്ത്രി pinarayi വിജയന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് CPIയുടെ നീക്കം. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച CPIയുടെ പുതിയ നീക്കം സർക്കാരിനെ പിടിച്ചുലയ്ക്കും. മൂന്നാറിൽ വ്യാജരേഖയുണ്ടാക്കി നിരവധി തട്ടിപ്പുകൾ നടത്തിയെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണം നടത്തിയത് ഇന്നലെയാണ്. പട്ടയ വിതരണത്തിലെ വിവരശേഖരണത്തിൽ ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ടുവെന്ന് അമിക്കസ് ക്യൂരി കോടതിയെ അറിയിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെ ആരും ഒന്നും പരിശോധിക്കുന്നില്ല. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ കീഴിൽ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണമെന്നും അമിക്കസ് ക്യൂരി ആവശ്യപ്പെട്ടു. സ്പെഷ്യൽ ഓഫീസറായ റവന്യൂ മന്ത്രിയുടെ വിശ്വസ്തനെ നിയമിക്കും. മൂന്നാറിലെ കയ്യേറ്റം പൂർണ്ണമായി ഒഴിപ്പിക്കാനാണ് തീരുമാനം. 2011-ൽ VS അച്യുതാനന്ദനെ pinarayi നശിപ്പിച്ചത് munnar കയ്യേറ്റം ഒഴിപ്പിക്കലിന്റെ പേരിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് കോടതിക്ക് പരിമിതികളുണ്ട് എന്നും സർക്കാരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുമായിരുന്നു കോടതിയുടെ മറുപടി. ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി പറഞ്ഞ ഈ ഉത്തരവാദിത്വമാണ് CPI നടപ്പിലാക്കാൻ പോകുന്നത്. മൂന്നാറിലെ ഭൂമി കയ്യേറ്റങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതി നേരത്തെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. വ്യാജ പട്ടയങ്ങൾ നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ എന്തു നടപടിയെടുത്തു എന്ന് ഡിവിഷൻ ബെഞ്ച് ചോദിച്ചിരുന്നു. കേസിൽ CBIയെ കക്ഷി ചേർക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. വ്യാജ പട്ടയങ്ങൾക്ക് പിന്നിൽ ഉദ്യോഗസ്ഥ മാഫിയ സംഘമുണ്ട് എന്നും വലിയ അഴിമതി നടന്നിട്ടുണ്ട് എങ്കിലും കേസുകളിൽ ഒന്നിലും അഴിമതി നിരോധന പ്രകാരമുള്ള കുറ്റം ചുമത്തിയില്ല എന്നും നേരത്തെ കോടതി പറഞ്ഞിരുന്നു. പല ഭൂമി കയ്യേറ്റ കേസുകളിലും സർക്കാരിന് തിരിച്ചടി ഉണ്ടായിട്ടും അതിൽ അപ്പീല് പോലും നൽകാതെ സർക്കാർ മുന്നോട്ട് പോകുകയാണ് എന്നും ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചു. മൂന്നാറിലെ രവീന്ദ്രൻ പട്ടയങ്ങളുമായി ബന്ധപ്പെട്ട മുൻ തഹസിൽദാർ MI രവീന്ദ്രനെതിരെ എന്ത് നടപടി എടുത്തു എന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. മൂന്നാറിലെ ഭൂമി കയ്യേറ്റങ്ങൾ 42 കേസുകൾ ക്രൈംബ്രാഞ്ച്, 24 എണ്ണം വിജിലൻസും ആണ് അന്വേഷിക്കുന്നത്. ഈ കേസുകളിലാണ് ഹൈക്കോടതി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ റവന്യൂ മന്ത്രി അറിയാതെയാണ് റവന്യൂ വകുപ്പിൽ മുഖ്യമന്ത്രി ഭരണം നടത്തുന്നത്. ആദ്യം റവന്യൂ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി munnar ഭൂമി കയ്യേറ്റ കേസിൽ റവന്യൂ വകുപ്പിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. വൻകിട റിസോർട്ടുകാർക്ക് വേണ്ടിയാണ് CPIയുടെ മുതിർന്ന മന്ത്രി K രാജനെ pinarayi തള്ളിയത്. എന്നാൽ റവന്യൂ ഉദ്യോഗസ്ഥരോട് താൻ പറഞ്ഞത് മാത്രം കേട്ടാൽ മതിയെന്നാണ് മന്ത്രി രാജൻ നിർദ്ദേശിച്ചതും. മൂന്നാറിലെ ഭൂമി കയ്യേറ്റ കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തിയപ്പോൾ അഡ്വക്കേറ്റ് ജനറൽ മുഖ്യമന്ത്രിയുമായാണ് ആശയവിനിമയം നടത്തിയത്. വ്യാജ പട്ടയ കേസിൽ രവീന്ദ്രന് എതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് ഹൈക്കോടതി ആരാഞ്ഞു. munnar ഭൂമി കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചിന്റേതാണ് വിമർശനം. 42 ഭൂമി കേസുകളിൽ സർക്കാർ കോടതിയിൽ തോറ്റു. എന്നിട്ടും എന്തുകൊണ്ട് അപ്പീൽ ഫയൽ ചെയ്തില്ല എന്നും കോടതി ചോദിച്ചു. അപ്പീൽ ഫയൽ ചെയ്താൽ റിസോർട്ടുകാർ ബുദ്ധിമുട്ടിലാവും. 500 വ്യാജ പട്ടയം ഉണ്ടാക്കിയാൽ 500 കേസുകൾ വേണ്ടേ എന്ന് കോടതി ചോദിച്ചു. വ്യാജ പട്ടയ കേസിൽ ഗൂഢാലോചന കുറ്റം മാത്രം ചുമത്തിയത് തൃപ്തികരമല്ല എന്നും വൻ അഴിമതിയാണ് നടന്നത് എന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി.
രവീന്ദ്രന് മാത്രമായി വ്യാജ പട്ടയം ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നിൽ വേറെയും ചില ആളുകളുണ്ട്. കേസിൽ CBI സ്വമേധയാ കക്ഷി ചേർക്കും എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസ് CBIക്ക് വിടും മുൻപ് പ്രതികളെ കേൾക്കണമെന്ന വാദം എന്തിനെന്നും കോടതി ചോദിച്ചു. കേസ് CBIക്ക് വിടുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് ജനറലിനെയും കേൾക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കേസിൽ സർക്കാരിന് അലംഭാവമാണ് എന്ന് വിമർശിച്ച ഹൈക്കോടതി അന്വേഷണം CBI ഏൽപ്പിക്കേണ്ടി വരുമെന്നും പറഞ്ഞിരുന്നു. ക്രൈംബ്രാഞ്ച് വിജിലൻസ് അന്വേഷണം ഫലപ്രദമല്ല എന്നും ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നും കോടതി നിരീക്ഷിച്ചു. ആവർത്തിച്ച് ഉത്തരമിട്ടിട്ടും munnar ഇൽ കയ്യേറ്റം ഒഴിപ്പിക്കൽ നിശ്ചലമായതിനാൽ കടുത്ത ഭാഷയിലാണ് കോടതി സർക്കാരിനെ വിമർശിച്ചത്. munnar കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്ന് റിപ്പോർട്ട് നൽകാൻ മോണിറ്ററിംഗ് കമ്മിറ്റിയോട് ഹൈക്കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വരുന്ന ചൊവ്വാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നത്. മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കാൻ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നാണ് ഓൺലൈനായി ഹാജരായ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കോടതിയിൽ വിശദീകരിച്ചിരുന്നത്. ഈ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെയാണ് വീണ്ടും വിമർശനം. വിവാദമായ രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കി 45 ദിവസത്തിനകം അർഹരായവർക്ക് പകരം പട്ടയം നൽകുമെന്ന് സർക്കാർ ഉത്തരവിറങ്ങി. 3 മാസമായിട്ടും നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് നടപടികൾ വൈകിപ്പിക്കുന്നത്. 2022 ജനുവരിയിലാണ് ഉത്തരവിറങ്ങിയത്. മറയൂർ, കാന്തല്ലൂർ, കീഴാന്തൂർ, കുഞ്ചത്തണ്ണി വില്ലേജുകളിലെ തെളിവെടുപ്പ് നടപടികൾ മാത്രമാണ് ഒരുവിധം പൂർത്തിയായത്. ബാക്കി 5 വില്ലേജുകളിലേത് അവശേഷിക്കുകയാണ്. പട്ടയം റദ്ദാക്കി അർഹരായവർക്ക് പുതിയത് നൽകുന്നതിന് 40-ലധികം റവന്യൂ ഉദ്യോഗസ്ഥരടങ്ങിയ പ്രത്യേക സംഘത്തെയും സർക്കാർ നിയോഗിച്ചിരുന്നു. എന്നാൽ സങ്കീർണമായ പട്ടയ നടപടികളിൽ ഏറെ സൂക്ഷ്മത പാലിക്കേണ്ടതിനാൽ കാര്യങ്ങളിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടായിട്ടില്ല. ഇതോടെ നിശ്ചയിച്ച തീയതിക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക അസാധ്യമാണെന്നും കൂടുതൽ സമയം വേണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടം സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. ഇതോടെ രവീന്ദ്രൻ പട്ടയം റദ്ദാക്കപ്പെട്ടു എന്നവർക്ക് പകരം പട്ടയം കിട്ടാൻ വൈകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. 1971 മുൻപ് കുടിയേറിയവർക്കാണ് 1964 ഭൂപതിവ് ചട്ടപ്രകാരം പുതിയ പട്ടയം അനുവദിക്കുന്നത്. അതിനാൽ പട്ടയം റദ്ദാക്കപ്പെടുന്നവർ 1971 മുൻപ് കുടിയേറിയവരാണ് എന്ന് തെളിയിക്കേണ്ട രേഖകൾ പുതിയ പട്ടികയിൽ മാനദണ്ഡമാകുമോ എന്ന ആശങ്കയുമുണ്ട്. പഴയ പട്ടയ ഉടമകൾ മരിച്ച കേസുകളിൽ പുതിയ പട്ടയത്തിന് അനന്തരാവകാശികൾ അർഹരാണോ എന്നും വ്യക്തമല്ല. രവീന്ദ്രൻ പട്ടയത്തിന്റെ നിയമസാധുത ചോദ്യമായി അവശേഷിക്കുമ്പോഴും ഇത് ഈയിടെയായി സ്വീകരിച്ച ചില ബാങ്കുകൾ ഭൂ ഉടമകൾക്ക് വായ്പ നൽകിയിട്ടുണ്ട് എന്നാണ് സത്യം. 24 വർഷം മുൻപ് നൽകിയ പട്ടയം ക്രമവൽക്കരിച്ച് നൽകുമെന്ന പ്രതീക്ഷയിൽ ചില പട്ടയ ഉടമകൾ തങ്ങൾക്ക് ലഭിച്ച ഭൂമിയിൽ ഉപജീവനമാർഗമെന്ന നിലയിൽ കടമുറികൾ ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉന്നത സ്ഥാനങ്ങളിലുള്ള ചിലർക്ക് രവീന്ദ്രൻ പട്ടയമുള്ള ഭൂമിയിൽ വൻകിട റിസോർട്ടുകളും സ്ഥാപനങ്ങളുമാണുള്ളത്. കോടതിയെ സമീപിച്ച് കരം അടയ്ക്കുവാനും നിർമ്മാണ പ്രവർത്തനം നടത്താനുമുള്ള അനുമതി വാങ്ങിയവരാണ് ഇക്കൂട്ടത്തിൽ കൂടുതലും. ഇവരെയെല്ലാമാണ് മന്ത്രി രാജനും binoy vishwam ചേർന്ന് പിടിക്കാൻ പോകുന്നത്. 2022 ജനുവരി 19-നാണ് വിവാദമായ മൂന്നാറിലെ രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദാക്കാൻ റവന്യൂ വകുപ്പ് തീരുമാനമെടുത്തത്. തീരുമാനത്തെ pinarayi എതിർത്തു. 45 ദിവസത്തിനുള്ളിൽ 530 പട്ടയങ്ങളും പരിശോധിച്ച് നിയമാനുസൃതമല്ലാത്തവ റദ്ദ് ചെയ്യാനും അർഹതയുള്ളവയ്ക്ക് പുതിയ പട്ടയം നൽകാനുമാണ് ജില്ലാ കളക്ടർക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ ഉത്തരവിൽ പറയുന്നത്. പട്ടയം റദ്ദാക്കാനുള്ള സർക്കാർ ഉത്തരവിനെതിരെ ജില്ലയിലെ CPM CPI നേതൃത്വം ഒരുപോലെ രംഗത്ത് വന്നുവെങ്കിലും വിവാദമായ ഈ പട്ടയങ്ങളെല്ലാം സാധൂകരിച്ച് നൽകാനുള്ള സർക്കാരിന്റെ തന്ത്രമാണ് റദ്ദാക്കാൻ നടപടിയെന്നും ആക്ഷേപം ശക്തമാണ്. രവീന്ദ്രൻ പട്ടയം റദ്ദു ചെയ്ത് എല്ലാവർക്കും പുതിയ പട്ടയം നൽകുമെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ പ്രചാരണത്തിനിടെ munnar നിവാസികൾക്ക് ഇടതുപക്ഷ നേതാക്കൾ ഉറപ്പു നൽകിയിരുന്നു. ഇതനുസരിച്ച് ദേവികുളം ഡെപ്യൂട്ടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ 5 പേരടങ്ങുന്ന 2 സംഘത്തിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് ഉത്തരവെന്നാണ് അറിയുന്നത്. എന്നാൽ താലൂക്ക് land അസൈൻമെന്റ് കമ്മിറ്റി പരിശോധിച്ച് അംഗീകരിച്ച ജില്ലാ കളക്ടർ അനുവദിച്ച ഈ പട്ടയങ്ങളെല്ലാം റദ്ദാക്കുമ്പോൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. രവീന്ദ്രൻ പട്ടയം കൈവശമുള്ള റിസോർട്ട് ഉടമകളുടെ നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചേക്കാം. എന്താണ് രവീന്ദ്രൻ പട്ടയങ്ങളെന്ന് നോക്കാം. 1998-ലാണ് ഡെപ്യൂട്ടി തഹസിൽദാറായിരുന്ന MI Raveendran Devikulam additional തഹസിൽദാറുടെ ചുമതല നൽകിയത്. പട്ടയ വിതരണത്തിന്റെ അധിക ചുമതലയും ഉണ്ടായിരുന്നു രവീന്ദ്രന്. പട്ടയം ഒപ്പിട്ട് നൽകാനുള്ള അധികാരം തഹസിൽദാർക്ക് മാത്രമാണ് എന്നാണ് ചട്ടം. ജില്ലാ കളക്ടർ അഡീഷണൽ തഹസിൽദാറുടെ ചുമതല നൽകിയ MI Raveendran ഒപ്പിട്ട 530 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. എന്നാൽ ജില്ലാ കളക്ടറുടെ ഈ ഉത്തരവ് സ്റ്റാറ്റ്യൂട്ടറി റെഗുലേറ്ററി ഓർഡിനൻസ് വഴി ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് സാധൂകരിക്കാൻ റവന്യൂ വകുപ്പിനായില്ല. രവീന്ദ്രൻ ഒപ്പിട്ട് വിതരണം ചെയ്ത പട്ടയങ്ങളെല്ലാം ഇതോടെ ചട്ടവിരുദ്ധമായി. കളക്ടർ സാക്ഷ്യപ്പെടുത്തേണ്ട KDH ചട്ടപ്രകാരമുള്ള പട്ടയത്തിലും രവീന്ദ്രനാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതോടൊപ്പം ശംഖുമുദ്രയും പട്ടയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ സർക്കാർ സീല് കാണാതെ പോയി എന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2008-ലെ munnar ദൗത്യ സംഘം ഈ പട്ടയങ്ങളെല്ലാം റദ്ദാക്കാൻ തീരുമാനിച്ചു. എന്നാൽ CPM നേതൃത്വത്തിനെ ഉൾപ്പെടെയുള്ള ശക്തമായ എതിർപ്പിനെ തുടർന്ന് സർക്കാർ പിൻവാങ്ങുകയായിരുന്നു. രവീന്ദ്രൻ പട്ടയം ലഭിച്ചവരിൽ ഏറെയും സാധാരണക്കാരായിരുന്നു. എന്നാൽ പലരും ഈ ഭൂമി വൻകിടക്കാർക്ക് വിൽപ്പന നടത്തി. രവീന്ദ്രൻ പട്ടയങ്ങൾ റദ്ദ് ചെയ്തതോടുകൂടി ഈ ഭൂമിയുടെ അവകാശം സർക്കാരിൽ നിക്ഷിപ്തമാകും. ഇത് തന്നെയാണ് പട്ടയം റദ്ദാക്കാനുള്ള പ്രധാന തടസ്സം. അപേക്ഷ നൽകുമ്പോൾ അർഹരായവർക്ക് പുതിയ പട്ടയം നൽകുമെന്നും അധികൃതർ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന്റെ ഏറെ കാലതാമസവും ഉണ്ട്. രവീന്ദ്രൻ പട്ടയങ്ങളിൽ ഭൂരിഭാഗവും munnar ഇക്ക നഗറിലാണ്. 30ഓളം വൻ റിസോർട്ടുകളും ഹോട്ടലുകളുമാണ് ഈ മേഖലയിൽ മാത്രമുള്ളത്. ബഹുനില കെട്ടിടമായ CPM area committee office അടക്കം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇക്ക നഗർ കഴിഞ്ഞാൽ രവീന്ദ്രൻ പട്ടയമേറെയുള്ളത് പള്ളിവാസൽ, ചിന്നക്കനാൽ, ആനവിരട്ടി എന്നീ പ്രദേശങ്ങളിലാണ്. വീട് വെക്കുവാനും കൃഷി ചെയ്യുവാനും മാത്രം അവകാശമുള്ള ഈ പട്ടയഭൂമിയിലേറെയും ഇപ്പോൾ വൻകിട റിസോർട്ടുകളാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത് എന്നതാണ് വാസ്തവം.
ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവരടക്കം ഇത്തരത്തിൽ വ്യാപകമായി ഭൂമി കയ്യേറി പട്ടയം നേടിയെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. കൃഷി ചെയ്യുവാനും വീട് വെക്കുവാനും നൽകിയ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചവരുടെ പട്ടയം റദ്ദാക്കിയാൽ 5 നില കെട്ടിടത്തിനുള്ള CPM area committee ഓഫീസിന്റെ പട്ടയവും റദ്ദാക്കേണ്ടി വരും. അത്തരം കടുത്ത നടപടിക്ക് റവന്യൂ വകുപ്പ് മുതിരുമോ എന്ന് കണ്ടറിയണം. CPIയുടെ മൂന്നാറിലെ മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ പിൻവശത്തുള്ള 10 സെന്റ് രവീന്ദ്രൻ പട്ടയമായിരുന്നു. എന്നാൽ പാർട്ടി ആവശ്യപ്രകാരം ഈ പട്ടയം നേരത്തെ റദ്ദാക്കി. 1999-ൽ EK Nayanar അധികാരത്തിലിരിക്കുന്ന സമയം KE Ismail ആയിരുന്നു അന്നത്തെ റവന്യൂ മന്ത്രി. ഇടുക്കി ദേവികുളത്ത് ഒരു പട്ടയ വിതരണം നടന്നു. ദേവികുളം താലൂക്കിൽ അഡീഷണൽ തഹസിൽദാർ ആയിരുന്നു ഈ MI രവീന്ദ്രനാണ് പട്ടയങ്ങൾ പതിച്ചു നൽകിയത്. 530 പട്ടയങ്ങൾ അന്ന് വിതരണം ചെയ്തു. 4251 ഹെക്ടർ ഭൂമിയായിരുന്നു അത്. എന്നാൽ ഭൂമി പതിവ് ലംഘിച്ചുകൊണ്ട് ചോദിക്കുന്നവർക്കെല്ലാം പട്ടയങ്ങൾ പതിച്ചു നൽകി എന്ന ആരോപണം ഉയരുന്നുണ്ട്. അതോടെ പട്ടയങ്ങളുടെ നിയമസാധുത ചോദ്യം ചെയ്യപ്പെട്ടു. മൂന്നാറിൽ ഭൂമി കയ്യേറ്റം വ്യാപകമാണ് എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ 2007-ൽ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനാണ് കയ്യേറ്റം പരിശോധിക്കാൻ ദൗത്യ സംഘത്തെ നിയോഗിച്ചത്. എന്നാൽ കോടതി സ്റ്റേ വന്നതോടുകൂടി സംഗതി പൊളിഞ്ഞു. പിന്നീട് 2022 ജനുവരിയിൽ പട്ടയങ്ങൾ റദ്ദാക്കാൻ സർക്കാർ ഉത്തരവിട്ടതോടുകൂടി ഇവ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. എന്തായാലും കണ്ടറിയാം ഇനി എന്തായിരിക്കും നടപടികൾ എന്നത്.